Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. അച്ഛൻ ആരുടെ കാര്യം ഈ പറയുന്നത്? ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞത് ആരെയാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ആ കാശിനാഥനില്ലേ, അവൻ്റെ അനിയൻ്റെ കാര്യം. പത്മനാഭൻ നെറ്റിയൊന്ന് ചുളിച്ചു. ഓ, കാർത്തിയുടെ കാര്യമാണോ അച്ഛൻ പറഞ്ഞത്? അത് വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മിണ്ടിയെന്നേ ഉള്ളൂ, അതിനിപ്പോൾ എന്താ? ശ്രേയ വളരെ കൂളായെന്ന രീതിയിൽ ചോദിച്ചു. എന്താണെന്നൊന്നും എന്നെക്കൊണ്ട് നീ പറയിപ്പിക്കാൻ നിൽക്കണ്ട. ഇനി ഒരിക്കലും അവനെ പോലുള്ളവന്മാരായിട്ടൊന്നും നീ ഇങ്ങനെ സംസാരിക്കാൻ പോകരുത്. അത് നമ്മുടെ അന്തസ്സിന് ചേർന്നതല്ല, പത്മനാഭൻ പറഞ്ഞു. ശ്രേയയെ അത് വല്ലാതെ ചൊടിപ്പിച്ചു. എന്തോന്ന് അന്തസ്? എല്ലാ മനുഷ്യന്മാരുടെ ശരീരത്തിലും ഒഴുകുന്നത് ചോര തന്നെയല്ലേ, അല്ലാതെ പാൽപ്പായസമൊന്നുമല്ലല്ലോ. പിന്നെ കുഞ്ഞിലെ കുളത്തിൽ മുങ്ങിച്ചാവാൻ പോയ എന്നെ രക്ഷിച്ചത് ഇവിടുത്തെ പണിക്കാരൻ നാണുവേട്ടനല്ലേ? അന്നേരം അച്ഛൻ ഈ പറയുന്ന അന്തസ്സൊന്നും നോക്കിയില്ലല്ലോ. അപ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിനും ആവശ്യത്തിനും അനുസരിച്ച് മാറ്റാനുള്ള ഒന്ന് മാത്രമാണ് ഈ അന്തസ്സെന്ന് പറയുന്ന സാധനം, അല്ലേ അച്ഛാ? ശ്രേയ പറഞ്ഞത് കേട്ട് പത്മനാഭൻ്റെ മുഖം ചുവന്നു. ദേഷ്യത്തോടെ അയാൾ അവളെ തുറച്ചു നോക്കി. നാലക്ഷരം പഠിക്കാൻ വിട്ടതിൻ്റെ അഹങ്കാരാ നീ എന്നോട് കാണിക്കുന്നത്. കൂടുതൽ അധിക പ്രസംഗമൊന്നും പറയാൻ നിൽക്കാതെ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കരുത്. പത്മനാഭൻ്റെ സ്വരം കടുത്തു. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. അത് നാട്ടുകാരെയും വീട്ടുകാരെയും നോക്കിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്. വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത വണ്ണം ശ്രേയയുടെ ശബ്ദം ഉയർന്നു. ശ്രേയേ! പത്മനാഭൻ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അയാളുടെ മിഴികളിൽ കോപത്തിൻ്റെ അഗ്നി എരിഞ്ഞു. അച്ഛൻ വെറുതെ കണ്ണുരുട്ടി പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട. അച്ഛൻ്റെ മോള് തന്നെയാ ഞാനും. എനിക്കും വരും വാശിയും ദേഷ്യമൊക്കെ. ഛി, വായടക്കടി. തല്ലാനായി കൈയോങ്ങി പത്മനാഭൻ മുന്നോട്ടാഞ്ഞതും വാസുദേവൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അയാളെ പിടിച്ചു നിർത്തി. എന്താ പപ്പേട്ടാ ഈ കാണിക്കുന്നേ? അവള് കുഞ്ഞല്ലേ, വാസുദേവൻ പറഞ്ഞു. പിന്നെ അയാൾ ശ്രേയയെ നോക്കിയൊന്നൂറ് ചിരിച്ചു. വാസുദേവനാണ് അച്ഛൻ്റെ ചെവിയിൽ തൻ്റെയും കാർത്തിയുടെ കാര്യം എത്തിച്ചതെന്ന് ശ്രേയയ്ക്ക് അപ്പം തന്നെ തോന്നി. വന്നപ്പം മുതൽ ഉമ്മറത്തിരുന്ന അയാൾ അച്ഛനോട് എന്തൊക്കെയോ അടക്കി പിടിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നെയും കാർത്തിയും ഒരുമിച്ച് കണ്ടിരുന്നേ അവിടെ വെച്ച് തന്നെ എന്തായാലും പറയും. അല്ലാതെ ഇങ്ങനെ ഒരു ദിവസം കാത്തിരുന്ന് വഴക്കിടത്തൊന്നുമില്ല. ശ്രേയ വാസുദേവനെ തറപ്പിച്ചൊന്ന് നോക്കി. അതോടെ അയാളൊന്ന് പരിങ്ങിക്കൊണ്ട് അവളിൽ നിന്നും നോട്ടം മാറ്റി. ഇവിടെ ഇരിക്കുക പപ്പേട്ട.
വാസുദേവൻ പത്മനാഭനോടായി പറഞ്ഞു. ശ്രേയ ദേഷ്യത്തോടെ തറ ചവിട്ടി മെതിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാതെ അകത്തേക്ക് തന്നെ തിരിച്ചു നടന്നു. ഇനി നിന്നെ അവനെ ഒന്നിച്ചു കണ്ടെന്നെങ്ങാ ഞാൻ അറിഞ്ഞ അന്നത്തോടെ നിന്റെ പഠിത്തം ഞാൻ നിർത്തും. പിന്നെ ഈ വീടിൻ്റെ പുറം ലോകം നീ കാണില്ല, ഓർത്തോ. ശ്രേയ കേൾക്കാനായി പത്മനാഭൻ നീട്ടി വിളിച്ച് ഉച്ചത്തിൽ പറയുന്നുണ്ടായിരുന്നു. നേരെ ഉച്ചയായി. ഹാളിലെ ഒരു മൂലയോട് ചേർന്ന് കിടക്കുന്ന ഡൈനിങ് ടേബിളിൽ ചോറും കറികളും കല്യാണി എടുത്തു വച്ചു. മീനാക്ഷിയമ്മയും കാശിനാഥനും കാർത്തിയും ഓരോ കസേരകളിലായി വന്നിരുന്നു. കാശിനാഥൻ ആദ്യം വന്നിരിക്കാൻ മടിച്ചുവെങ്കിലും മീനാക്ഷിയമ്മ നിർബന്ധിച്ചപ്പോൾ അവൻ ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. കല്യാണിയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങിയിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കല്യാണി എല്ലാവരുമായി ഇങ്ങനെ ഒന്നിച്ചു കൂടുന്നതും ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നതുമൊക്കെ. സാധാരണ കല്യാണി ചെല്ലുമ്പോൾ കാശിനാഥൻ വീട്ടിലുണ്ടാവാറില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അവൾ ചെല്ലുമ്പോൾ അവൻ ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഇന്ന് പക്ഷേ അങ്ങനെ ഒന്നും നടന്നില്ല. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കാശിനാഥൻ വീട്ടിൽ തന്നെ ഇരുന്നു. അതും പോരാഞ്ഞിട്ട് അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ അവൾ വിളമ്പുന്ന ഭക്ഷണം കഴിക്കാനായി വന്ന് കസേരയിലിരിക്കുന്നു. കല്യാണി പിന്നെ സന്തോഷിക്കാതിരിക്കുന്നതെങ്ങനെയാ? മീനാക്ഷി അമ്മക്ക് ചോറ് വിളമ്പിയ ശേഷം കല്യാണി കാശിനാഥൻ്റെ അടുത്തേക്ക് ചെന്നു. മോളെ, അവന് വിളമ്പിയിട്ട് നീ കൂടി ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കാശിനാഥൻ്റെ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പുന്ന കല്യാണിയെ നോക്കി മീനാക്ഷിയമ്മ പറഞ്ഞു. ഏയ് വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. കല്യാണി നേർത്തൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞുകൊണ്ട് കുറച്ച് തോരനും അച്ചാറും കാശിനാഥൻ്റെ പ്ലേറ്റിലെ ഒരു സൈഡിലേക്കിട്ടു. കാശിനാഥൻ അവൻ്റെ സ്റ്റീൽ പ്ലേറ്റിലേക്ക് നോക്കി മുഖം കുനിച്ചിരിപ്പാണ്. മീനാക്ഷിയമ്മ കറികൾ ഓരോന്നും അവരുടെ പാത്രത്തിലേക്ക് സ്വയം വിളമ്പുകയാണ്. കാശിനാഥന് ചോറ് വിളമ്പിയ ശേഷം കല്യാണി വന്ന് തനിക്കും ചോറ് വിളമ്പി തരുമെന്ന് പ്രതീക്ഷിച്ച് കാർത്തി ഡൈനിങ് ടേബിളിൽ മെല്ലെ താളം പിടിച്ചുകൊണ്ടിരുന്നു. ഒരു പാത്രത്തിലെടുത്തു വച്ചിരുന്ന മീൻകറി കല്യാണി കുറേശ്ശെ കാശിനാഥൻ്റെ പാത്രത്തിലേക്ക് വിളമ്പി. കാശിനാഥൻ്റെ അടുത്ത് കൂടുതൽ ചേർന്ന് നിന്നാണ് കല്യാണി വിളമ്പിയത്. കാശിനാഥൻ്റെ മുഖത്താണെങ്കിൽ ആകെ ഒരു അസ്വസ്ഥത പ്രകടമായി തുടങ്ങി. അമ്മ ഇരിക്കുന്ന കൊണ്ടൊന്നും പറയാനും എഴുന്നേറ്റ് പോവാനും പറ്റാത്ത അവസ്ഥയാണ്. അതിൻ്റെ പേരിൽ വയ്യാതിരിക്കുന്ന അമ്മയെ ഇപ്പോൾ വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. കാശിനാഥൻ ദേഷ്യം കടിച്ചമർത്തി. മീനാക്ഷിയമ്മ കല്യാണിയെയും കാശിനാഥനെയും മാറി മാറി ഒന്ന് നോക്കി. കാണാൻ രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയുണ്ട്. ഇനി മനസ്സുകൊണ്ട് ഇവർ തമ്മിലൊന്ന് ചേർന്നിരുന്നെങ്കിൽ. ഒരു നിമിഷം അവരാശിച്ചു പോയി. കല്യാണിയെ കാശിനാഥൻ്റെ ഭാര്യയായി കാണാനുള്ള മീനാക്ഷിയമ്മയുടെ ഉള്ളിലെ ആഗ്രഹം വീണ്ടും മുള പൊട്ടുകയായിരുന്നു. കല്യാണിയെയും കാശിനാഥനെയും മാറി മാറി നോക്കുകയാണ് കാർത്തി. കാശിനാഥൻ കഴിക്കുന്നതും നോക്കി ചെറു പുഞ്ചിരിയോടെ അവൻ്റെ അടുത്ത് നിന്നും മാറാതെ അവനിരിക്കുന്ന കസേരയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കല്യാണി. വെറുതെ മസിൽ പിടിച്ച് നടക്കാതെ നിങ്ങൾക്ക് എന്നെ ഒന്ന് കെട്ടിക്കൂടെ മനുഷ്യ? എങ്കിൽ എന്നും ഞാനിങ്ങനെ ഓരോന്നുണ്ടാക്കി വിളമ്പി തരില്ലേ? കല്യാണി മനസ്സിൽ പറഞ്ഞു. കാർത്തിയൊന്ന് മുരടനക്കി.
അതെ, നീ ഏട്ടന് മാത്രമേ വിളമ്പി കൊടുക്കത്തുള്ളൂ, എന്നെ കൂടി ഒന്ന് മൈൻഡ് ചെയ്യടി, കാർത്തി പറഞ്ഞു. കല്യാണി കണ്ണുകൾ കൂർപ്പിച്ച് അവനെ നോക്കി. കാർത്തി ഒന്ന് ഊറി ചിരിച്ചു. കാശിനാഥനാണെങ്കിൽ കാർത്തി പറഞ്ഞത് കേൾക്കാത്ത മട്ടിലിരുന്ന് ചോറ് കഴിക്കുവാണ്. നിനക്ക് രണ്ട് കൈയില്ലേടാ, വേണമെങ്കിൽ വിളമ്പി കഴിക്ക്, മീനാക്ഷിയമ്മ പറഞ്ഞു. അപ്പോൾ പിന്നെ ഏട്ടനും രണ്ട് കൈയുണ്ടല്ലോ, കാർത്തി സ്പോട്ടിൽ തന്നെ തിരിച്ചും പറഞ്ഞു. അവൻ നിന്നേക്കാളും മൂത്തതല്ലേ, മീൻ നുള്ളി വായിൽ വെച്ചുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. ഓഹോ, അപ്പോൾ മൂത്ത് അരച്ചവർക്ക് ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ എന്ന് ചുരുക്കം. ബ്ലേഡി ഗ്രാമവാസീസ്. കാർത്തി അതും പറഞ്ഞുകൊണ്ട് ചോറ് സ്വയം എടുത്ത് പ്ലേറ്റിലേക്കിട്ടു. കല്യാണി ചിരിയോടെ കാർത്തിയെ നോക്കി. കല്യാണിയെ നോക്കി ഒരു പുച്ഛച്ചിരിയോടെ കറികൾ എടുക്കുകയാണ് കാർത്തി. കല്യാണി കാർത്തിയെ ഒന്ന് ഇളിച്ചു കാണിച്ചു. പിന്നെ വീണ്ടും അവളുടെ മിഴികൾ കാശിനാഥൻ്റെ മുഖത്തേക്ക് പാഞ്ഞു. ഭക്ഷണം കഴിച്ച് മുറിയിലെത്തിയ പാടെ കാർത്തി ഫോൺ എടുത്തു നോക്കി. ശ്രേയയുടെ മൂന്ന് മിസ്ഡ് കോൾ കിടക്കുന്നുണ്ട്. കാർത്തിയുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അല്ലെങ്കിലും പ്രേമിക്കുന്ന പെണ്ണിൻ്റെ കോള് കണ്ട ഏതൊരു കാമുകൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിയും. ഫോണുമായി കട്ടിലിലേക്ക് കിടന്നുകൊണ്ട് കാർത്തി ശ്രേയയെ തിരിച്ചു വിളിച്ചു. മൂന്നാമത്തെ റിങ്ങിൽ ശ്രേയ കോൾ അറ്റൻഡ് ചെയ്തു. നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു? കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ശ്രേയ ചോദിച്ചു. അവളുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. എന്താടി, എന്തു പറ്റി? ഫോൺ സൈലന്റിലായിരുന്നു, കാർത്തി മറുപടി പറഞ്ഞു. ഇവിടെ അച്ഛന് നമ്മുടെ കാര്യത്തിൽ എന്തോ ഡൗട്ട് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശ്രേയ പറഞ്ഞത് കേട്ടൊരു ഞെട്ടലോടെ കാർത്തി ചാടി എഴുന്നേറ്റു. ഏ, എങ്ങനെ? എന്നിട്ട് അച്ഛനെന്ത് പറഞ്ഞു? നിന്നെന്തെങ്കിലും ചെയ്തോ? കുഴപ്പം വല്ലതും ഉണ്ടോ? കാർത്തിയിൽ നിന്നും തുടരെ തുടരെ വെപ്രാളത്തോടെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ശ്രേയക്ക് ചിരി വന്നു പോയി. പക്ഷേ അവൾ ആ ചിരി കടിച്ചമർത്തി. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ മാത്രം ഒന്നുമില്ലടാ. നമ്മൾ തമ്മിൽ കഴിഞ്ഞ ദിവസം റോഡിൽ നിന്ന് സംസാരിച്ചത് ആരോ അച്ഛനോട് പറഞ്ഞു കൊടുത്തു. ആ വാസുദേവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ പേരിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ അച്ഛൻ എന്നോട് ചോദിച്ചു. എന്നിട്ട് നീ എന്താ പറഞ്ഞേ? കാർത്തി ഉത്കണ്ഠയോടെ തിരക്കി. എന്തു പറയാൻ, ഞാൻ പറഞ്ഞു നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. ശ്രേയ പറഞ്ഞ ശേഷം ഒന്ന് ഊറി ചിരിച്ചു. പിന്നെ കയ്യിലിരുന്ന ചുവന്ന ടെഡി ബിയർ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ബാൽക്കണിയിലെ കസേരയിലാണ് ശ്രേയ ഇരിക്കുന്നത്. എന്തിന്? നീ എന്തിനാടിപ്പ അങ്ങനെയൊക്കെ പറയാൻ പോയേ? കാർത്തിക്ക് ആകെ വെപ്രാളായി. ഓഹോ, അപ്പം നിനക്കെന്നെ ഇഷ്ടമല്ലേ? സത്യം പറവനെ, നൈസായിട്ട് എന്നെ തേക്കാനുള്ള പരിപാടി എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ശ്രേയ ഒരല്പം ഗൗരവം നടിച്ച് ചോദിച്ചു. ഒന്ന് പോടി അവിടുന്ന്, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവിടെ കോപ്പിലൊരു തമാശ. കാർത്തി പറഞ്ഞത് കേട്ട് ശ്രേയക്ക് ചിരി വന്നു പോയി. കാർത്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. അവൻ ഇത്തിരി ടെൻഷൻ അടിക്കട്ടെ. കാർത്തിയെ ഒന്ന് വട്ടം കറക്കാൻ തന്നെ ശ്രേയ തീരുമാനിച്ചു. ഡി, നീ നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്റെ അച്ഛൻ അടങ്ങിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം കാർത്തി ചോദിച്ചു. ഡാ, നീ എന്തിനാ അതോർത്ത് പേടിക്കുന്നേ? അഥവാ എൻ്റെ അച്ഛൻ എന്തേലും പ്രശ്നമുണ്ടാക്കിയ അടുത്ത നിമിഷം ഞാൻ പെട്ടിയും കിടക്കായി നിന്റെ വീട്ടിലേക്ക് വരാം, പോരെ? ശ്രേയ ഗൗരവം നടിച്ചു പറഞ്ഞു. ഒരു നിമിഷം കാർത്തി ശ്വാസം എടുക്കാനാവാതെ നിന്നുപോയി. അവൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ഈശ്വര, ഇവളെങ്ങാനിപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്ത. ആ രംഗം കാർത്തി ഒന്ന് മനസ്സിൽ നോക്കി. വീട്ടിലേക്ക് കയറ്റാതെ ഉമ്മറത്ത് കലി തുള്ളി ചൂലും പിടിച്ചു നിൽക്കുന്ന അമ്മ, ശരീരത്ത് ഉരുട്ടിക്കയറ്റി വച്ചിരിക്കുന്ന മസിലെല്ലാം പെരുപ്പിച്ച് തന്നെ തല്ലാൻ കലി തുള്ളി നിൽക്കുന്ന ഏട്ടൻ, വീടിന് പുറത്ത് കലി തുള്ളി നിൽക്കുന്ന പത്മനാഭനും അങ്ങേരുടെ ഗുണ്ടകളും, രണ്ട് കൂട്ടരുടെയും നടുവിൽ ആരുടെ അടി കൊള്ളേണ്ടി വരുമെന്ന് പേടിച്ച് നിൽക്കുന്ന താൻ, ഇതൊന്നും കാര്യമാക്കാതെ ബാഗും പിടിച്ച് ആകാശത്തേക്ക് നോക്കി വായും പൊളിച്ചു നിൽക്കുന്ന ശ്രേയ. ഓർത്തപ്പോൾ തന്നെ കാർത്തി ആകെ വിളറി വെളുത്തു. എന്താടാ നീ ഒന്നും മിണ്ടാത്ത? ശ്രേയ കുസൃതി നിറഞ്ഞൊരു ചിരിയോടെ ചോദിച്ചു. ഏയ്, ഒന്നുമില്ല. കാർത്തിയുടെ ശബ്ദം ഇടറിയിരുന്നു. ശരിയെന്നാ, അച്ഛൻ വരുന്നുണ്ടെന്നാ തോന്നുന്നത്, ഞാൻ വയ്ക്കട്ടെ, പിന്നെ വിളിക്കാം. ശ്രേയ കോള് കട്ട് ചെയ്തു. ആകെ ഒരു പരവേശം തോന്നുന്നു. ഫോണും പിടിച്ച് വെരുകിനെ പോലെ കാർത്തി മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കേട്ടിടത്തോളം ഇത് നല്ല ആലോചനയാ ശ്രീധരേട്ടാ. പിന്നെ ഫോട്ടോ കണ്ടിട്ട് നമ്മുടെ കല്യാണിക്ക് നല്ല ചേർച്ചയുണ്ട്. ബ്രോക്കർ നാണു ഫോണിൽ കാണിച്ചു കൊടുത്ത ഫോട്ടോയും നോക്കിക്കൊണ്ട് ക്ലീനർ വേലായുധം പറഞ്ഞു. അടുത്തുനിന്ന ശ്രീധരൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. കല്യാണിക്കൊരാലോചനയുമായി ശ്രീധരനെ കാണാൻ വീട്ടിലേക്ക് വരും വഴിയാണ് നാണു ശ്രീധരനും വേലായുധനും ജോലി കഴിഞ്ഞ് കൂപ്പിൽ നിന്നും വരുന്നത് കണ്ടത്. നാണു ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ബ്രോക്കറാണ്. നാൽപ്പത്തഞ്ചിനോടടുത്ത് പ്രായമുണ്ട്. നെറ്റിയിൽ എപ്പോഴും ഒരു ചന്ദനക്കുറിയും കാണും. അല്ലെങ്കിലും നല്ലതല്ലാത്തൊരാലോചന ഞാൻ നമ്മുടെ കൊച്ചിന് കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ ശ്രീധരേട്ടാ? നാണു വേലായുധൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ശരിയാ, പക്ഷേ അവളിപ്പോൾ പഠിക്കുമല്ലേ, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നാ അവള് പറയുന്നത്.
ശ്രീധരൻ പറഞ്ഞു. അതിപ്പ കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ, അവരോട് ആ കാര്യം പറഞ്ഞാ പോരെ. ഇതിപ്പോ ആ ചെക്കൻ നമ്മുടെ കൊച്ചിനെ ഇവിടുത്തെ ഏതോ അമ്പലത്തിൽ വച്ച് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്നോടൊന്ന് തിരക്കാൻ പറഞ്ഞതാ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവർ വലിയ കാശുകാരൊക്കെയാ. ഈ പയ്യനാണെങ്കിൽ അവിടുത്തെ ഒറ്റ മോനും, കാണാനും സുന്ദരൻ. പിന്നെ ചെക്കൻ എന്തൊക്കെയോ എക്സ്പോർട്ടിൻ്റെയൊക്കെ ബിസിനസ്സൊക്കെയാണ്. എൻ്റെ ശ്രീധരേട്ടാ, ഞാൻ അന്വേഷിച്ചിടത്തോളം ശ്രീധരേട്ടന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര വലിയ ബന്ധമാണ്. എന്നിട്ടും അവരായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളത് തള്ളിക്കളഞ്ഞ് വെറുതെ മണ്ടത്തരം കാണിക്കണോ? നാണു ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ശ്രീധരൻ്റെ മുഖത്തേക്ക് നോക്കി. നാണു പറയും പോലെ ഇത് തള്ളിക്കളയേണ്ടെന്നാ എൻ്റെ അഭിപ്രായം, വേലായുധം പറഞ്ഞു. ഞാൻ എന്തായാലും അവളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അവളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം. നാണുവിനോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും കേട്ടത് വച്ച ആ ആലോചനയിലൊരു താല്പര്യം ശ്രീധരൻ്റെ ഉള്ളിലും ഉടലെടുത്തിരുന്നു. തുടരും.